അസ്സലാമു അലൈക്കും. Ullanam Vlogന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചു പെൺകുട്ടി ഈ സ്കേറ്റിംഗ് ബോർഡുമായി ഇങ്ങനെ കടന്നു പോകുന്ന കണ്ടപ്പോൾ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ എടുത്താണ്. ഇങ്ങനെ വളരെ വളരെ ഇറക്കത്തിലൂടെയൊക്കെ ഇങ്ങനെ കൂടുതൽ ഭയങ്കര സ്പീഡിൽ പോകുന്ന ഒരു വിചി- ഒരു കൗതുകം തോന്നി. അപ്പോൾ ആ കൗതുകമായുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ എത്തിക്കുക. ഇത് മോള് ആര് വാങ്ങിച്ചു തന്നതാ?
ഇപ്പ.
ഇപ്പയാ? ഇപ്പൊ ഇവിടുന്ന് വാങ്ങിയത് ഞാൻ?
ഇപ്പൊ ഗൾഫിൽ നിന്ന് കൊടുത്തയച്ചു.
ഗൾഫിൽ നിന്ന് കൊടുത്തയച്ചാ. മോള് ഇതെങ്ങനെ പഠിച്ചത്?
ഇത് സൈക്കിൾ ഓട്ടാരണോണ്ട് പഠിച്ചതല്ല, ഇത് ഓട്ടി നോക്കി.
ആണോ? ഓട്ടി നോക്കി അങ്ങനെ പഠിച്ചില്ലേ?
ഇപ്പൊ ബാലൻസ് ഉണ്ട്.
ബാലൻസ് മേലെ ഇങ്ങനെ പോയി.
ആ.
എവിടെ വീണിരുന്നാ പഠിക്കുമ്പോ?
ആ.
ഇതുവരെ വീണിട്ട് വീണിട്ടൊന്നുമില്ല. എത്ര ആയി ഇത് വാങ്ങിച്ചിട്ട്? ഒരു മാസമായാ?
ഇത് ആ, ഒരു മാസമായി.
ഒരു മാസമായില്ലേ?
ഉം.
അപ്പൊ മോള് ഇനിയിപ്പോ അങ്ങാടിക്കൊക്കെ വരുമ്പോ ഇതായിട്ടോ വരലിപ്പോ വീട്ടിൽ നിന്ന്?
ഉം. ഉം.
സ്കൂളിലേക്കൊക്കെ മദ്രസയിലേക്കൊക്കെ പോകല് ഇതായിട്ടാ?
ആ, സ്കൂൾ ഞാൻ ചെമ്മാടാണ്, അപ്പോൾ വണ്ടി വരും.
വണ്ടി വരൂലേ? അപ്പൊ ഇനി വീട്ടിലേക്കുള്ള സാധനം ട്യൂഷനൊക്കെ വരല് ഇത് അങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ടാണല്ലേ?
ഉം.
ഇവിടുന്ന് അങ്ങാടിയിൽ നിന്ന് എത്ര കിലോമീറ്റർ എൻ്റെ വീട്ടിലേക്ക്? രണ്ട് കിലോമീറ്ററോളം ഇല്ലേ?
ആ.
രണ്ട് കിലോമീറ്റർ ഇല്ലേ? അപ്പൊ അത്രയും ദൂരം ആയതുകൊണ്ടാണ് ഇപ്പൊ വാങ്ങിച്ചു തന്നത് അല്ലേ?
ആ, ഇപ്പം അങ്ങനെ ജസ്റ്റ് ഓട്ടം പഠിച്ചതാണ്. അപ്പോൾ എൻ്റെ അമ്മ ആദ്യം പറഞ്ഞ് വേങ്ങണ്ട, ഓട്ടാൻ കഴിയൂല, നല്ല പണിക്കാരെന്നൊക്കെ.
ആ. ആ. തന്നെ.
അപ്പോൾ അങ്ങാടിക്കൊക്കെ പോകാൻ സുഖമായപ്പോൾ.
ഉം. അപ്പൊ സുഖമായപ്പോലെ ബൈക്ക് പോലെ ഒരു സാധനമാണല്ലേ? അപ്പൊ എനിക്ക് ഇതെങ്ങനെ ഇതെങ്ങനെ ഇഷ്ടപ്പെട്ടത്? ഇതെങ്ങനെ വാങ്ങിക്കാൻ കാരണം എന്താ?
ഇത് ഞാൻ ഞാൻ ആദ്യം അറിഞ്ഞിട്ട് എൻ്റെ ഉമ്മ ഇപ്പ ആദ്യം സർപ്രൈസ്.
അറിയുള്ളൂ. തന്നെ.
സർപ്രൈസ് അല്ല, എന്നാലും ഞങ്ങൾ അറിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ.
തന്നെ.
ഉം.
ആ, അല്ല, ഇത് ഇതിനോട് എനിക്ക് ഇപ്പാക്ക് എങ്ങനെ എൻ്റെ മോക്ക് ഇതാണ് ഇഷ്ടപ്പെടുക എന്നുള്ളത് മനസ്സിലാക്കാൻ കാരണം?
ഇത് ഇഷ്ടമെന്നല്ല, ഇത് ജസ്റ്റ് ഒന്ന് കളിച്ചണ മാതിരി.
ഇത് ഇവിടെ ആരെടുത്തും ഇല്ലാത്തൊരു സാധനമാണല്ലോ. നമ്മളെ നാട്ടിൽ ആരെടുത്തും ഇല്ല, പുറത്തോടെയും ഉണ്ടോന്ന് അറിയില്ല. നമ്മളെ ആരും ആരും കാലത്തും കണ്ടില്ല അല്ലേ?
ഇത് ഇതിൻ്റെ വേറെ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ കണ്ടിരുന്നു.
തന്നെ.
ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ സീറ്റുണ്ട്.
സീറ്റുള്ളത്.
ഉം.
ഓക്കെ, എൻ്റെ പേരെന്താണ്?
ഫഹ്മ.
ഫ ഫഹമ.
ഫഹ്മ.
ആ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
അഞ്ചാം ക്ലാസ്സിൽ.
അഞ്ചാം ക്ലാസ്സിൽ. ഓക്കെ, എന്നാ ആയിക്കോട്ടെ, ശരി.
ഉം.
അവള് കൂളായിട്ട് പോകണ്ടില്ല ഞങ്ങള്. ഭയങ്കര ഇറക്കത്തിൽ വന്നിട്ട് നമുക്ക് പേടിയാണ് കാണുമ്പോൾ. പക്ഷെ ഓൾക്കൊരു പ്രശ്നവുമില്ല. അടിപൊളി. കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ചെറിയ കുട്ടിയല്ലേ. ഓക്കെ.